എന്നല്ലേ പേര്?
അതെ, പക്ഷെ ആളുകൂടില്ല. ക്ലബിൽ കാണും. ബോക്സിംഗ് പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞ് പോയതാ.
ബോംബെ യൂണിവേഴ്സിറ്റിയിലെ ബോക്സിംഗ് ചാമ്പ്യനൊക്കെ ആയിരുന്നു.
Come here. Who's first?
First ആകണമെന്നാണ് ആഗ്രഹം, പക്ഷെ നടക്കുമെന്ന് അറിയില്ല.
No.
ആരംഭിക്കലാങ്ങളാ?
നമുക്കും ബോക്സിംഗ് അറിയാൻ നമുക്ക് തോന്നിയാ പോരെ, അതിന് ശരിക്കും പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഏയ്, ഇടി എന്ന് പറഞ്ഞാ പൊരിഞ്ഞിടിയായിരിക്കണം. ഓ, ചത്ത് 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 ചത്ത്.
പയറ്റ് കളരി കാണും, ഇപ്പൊ വിളിച്ചാ വരില്ല. അങ്കക്കലി കൊണ്ട് നിൽക്കാവും.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ഇന്ന് മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ. സാധാരണ അഞ്ചോ ആറോ ഒക്കെ ഉണ്ടാവും.
നീ സമാനപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കാണ്, ആദ്യം എങ്ങനെയാണ് ഇങ്ങോട്ട് കയറിയെന്ന്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ? ഇതിപ്പോ എന്താ ചേട്ടാ?
ഒഴിഞ്ഞു മാറി, കടകം മറിഞ്ഞ് മറിഞ്ഞു വെട്ടി, ഇരുന്ന് വെട്ടി.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളപ്പെടുവാ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്.
Both of them are declared winners of the session, so let's give it up for them.
പൊരിഞ്ഞ പോരാട്ടമല്ല.
എന്നിട്ടാണോ തോറ്റത്?
അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
ആ, സമയം വൈകി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.